പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
ഹായ് ഹലോ, variety media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ masthani. ഒരു മഹാനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്, കാർത്തിയാണ്. Welcome.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
മാറ്റിക്കും.
കുറച്ച് ഇൻട്രോയ്ക്ക് വേണ്ടി വെച്ചേ.
നോക്കിക്കോണം അയാളുടെ ഓരോ നമ്പർ.
എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
ലൈഫ് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി പണ്ടത്തേനേക്കാളും.
അതെന്താ പണ്ട് സ്റ്റാൻഡേർഡ് അല്ലായിരുന്നു?
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പണ്ട് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ സാധാരണ പിള്ളേരെ പോലെ ആയിരുന്നു.
ഉം.
ഇപ്പൊ കുറച്ചുകൂടെ ബുദ്ധിയൊക്കെ വെച്ചു.
എങ്ങനെ ബുദ്ധി വെച്ചെന്ന് എങ്ങനെ മനസ്സിലാക്കിയേ?
ബുദ്ധി ഇല്ലാത്തവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ.
വന്നു. കഴിഞ്ഞ ഇന്റർവ്യൂ ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം ഇപ്പൊ ബമ്പർ ചിരി ഹിറ്റാണ്, തൊടുന്നതെല്ലാം ഹിറ്റാണ്. അപ്പൊ
ഞാൻ തൊടട്ടെ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ.
കുറച്ചുകൂടെ കയറി എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ എത്തണം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഒക്കെയാണ് ലക്ഷ്യം.
ആ പക്ഷെ കൊറേ ആൾക്കാർ അറിയുന്നുണ്ടല്ലോ. ഞാൻ തന്നെ ഇന്ന് രാവിലെ തിരിച്ചറിഞ്ഞില്ലേ?
ആ.
ഓ, എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
വീഡിയോസും എല്ലാം കാണുമ്പോൾ ഭയങ്കര ചിൽ ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. എന്താ അങ്ങനെ?
എ സി അല്ലേ, കൂളായിട്ട് ഇരിക്കാൻ.
എന്താ റെഡി ടു മിങ്കിളാവുന്നില്ല?
സോൾമേറ്റിനെ കിട്ടണ്ടേ?
കിട്ടിയില്ലേ? എന്താ- എന്താ കോൺസെപ്റ്റ്, എന്താ സോൾമേറ്റിനെ കുറിച്ച്?
സോൾമേറ്റിനെ കുറിച്ച് ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്ത് ചുമലയും വെള്ളമൊക്കെ ഇട്ട്.
ഓക്കെ, എന്നിട്ട്? ഓക്കെ, എന്നിട്ട്?
ഇതൊക്കെ മതി.
മതിയാ?
ഉം. പക്ഷെ വയസ്സ് ഇച്ചിരി കുറവായിരിക്കും.
അതിപ്പോ ചർമ്മം കണ്ട പ്രായം തോന്നാതിരുന്നാ പോരെ.
ഒരു തള്ളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നു.
തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
തിരുന്നാ പോരെ. Age is just number.
നമ്പറാ.
നീ ഒന്ന് മനസ്സ് വെച്ചാ നമുക്ക് സ്റ്റുഡിയോ ഒന്ന് മണിയറാക്കും.
എന്നെ കിട്ടില്ലേനൊന്നും. അയ്യേ.
ഓക്കെ, അപ്പൊ എന്നെ പോലെ ഇരിക്കണം സോൾമേറ്റ്.
ഏറെക്കുറെ.
ഇഷ്ടായോ? ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ എന്നെ ഇഷ്ടായോ?
ഇഷ്ടമായി.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
കൗ തരും മിൽക്ക്, റബ്ബർ തരും റബ്ബർ മിൽക്ക്, എന്റെ കൂടെ വന്ന ഞാൻ തരും ഡയറി മിൽക്ക്.
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ചിരിക്ക്.
ശരിയാ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എന്താ താടി മിഷൻ കിളിക്കാത്തെ?
താടിയൊക്കെ പണ്ടല്ലേ ട്രെൻഡ്, താടിക്കാരന്മാരെ ഇഷ്ടമുള്ള പെമ്പിള്ളാരൊക്കെ. ഇപ്പൊ എല്ലാരും കൊറിയക്കാരെയല്ലേ ഇഷ്ടം?
ഇല്ലില്ല, എനിക്ക് കുറച്ച് ചുരുളമുടി, കുറച്ച് താടി.
നയൻറ്റീസിന്റെ കാര്യമല്ല പറഞ്ഞേ.
പ്രൊഡക്ട്സ് സാധനങ്ങൾ ഇവിടെ തരും. അപ്പൊ അത് വെച്ചിട്ടുള്ള പിക്കപ്പ് ലൈൻ കാർത്തി പറയണം. ഓക്കെ, ഫസ്റ്റ് പ്രൊഡക്റ്റ് ചെരുപ്പ്.
ഇതെവിടെ നിന്ന് കിട്ടി? കഴിഞ്ഞ ഇന്റർവ്യൂവിനാരല്ലോ പറഞ്ഞോ?
പറയട്ടെ?
ആ പറഞ്ഞോ.
നോക്കേ.
ആ.
കാലിലിടാൻ ചെരുപ്പ്, സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, നിന്നെ കാണുമ്പോ വയറ്റിലൊരു തരിപ്പ്.
വയറ്റി തന്നെ ആണോ?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
വെള്ളം.
വെള്ളം.
ആ.
പറയട്ടെ?
ആ.
കുടിക്കാനുണ്ട് വെള്ളം, അമ്മയോട് പറയുന്ന കള്ളം, നീ തൊട്ട നിറയുന്ന എന്റെ ഉള്ളം.
ആ. ആ. ഓക്കെ.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
പറഞ്ഞതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാ കാലിലിടാൻ ചെരുപ്പ്,
നിന്നെ കണ്ടാ ആകെ വയറ്റിൽ തരിപ്പ്.
ഉം, എനിക്ക് തരിപ്പ ഇഷ്ടം. എനിക്ക് പണ്ടേ തരിപ്പ ഇഷ്ടം.
തരിപ്പിന്റെ അസുഖമുള്ള
ചെറുതായിട്ട് ചെറുതായിട്ട് വലുതായിട്ട്
ഇരുമ്പ് വല്ലതും പിടിച്ചാ മതി.
എന്നാലും എങ്ങനെ ഈ സ്പോട്ടിൽ ഈ സാധനം പറയുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതം. ഞാൻ വിചാരിച്ചു പ്രിപ്പയർ ചെയ്ത്
ഏയ്, നമ്മള് ഭംഗിയുള്ളവരടുത്തിരിക്കുമ്പോ വരുമല്ലോ.
പാടണം.
ആ ചേട്ടന് നല്ല ഭംഗിയുണ്ട്.
ഭയങ്കര കഷ്ടായി നിങ്ങളെ കാര്യം.
ഫ്ലൈ ടാറ്റു ഒക്കെ ഉണ്ട്. അതുപോലെ എനിക്കിങ്ങനെ പറന്ന് തേൻ കുടിക്കുക, പറക്കുക, പരാഗണം ചെയ്യുക, അതാണ് എനിക്കിഷ്ടം.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
കൂടിപ്പോയത്.
എനിക്ക് പിന്നെ റോസാപ്പൂ തന്നെ എന്തിനാ, വല്ല ചെമ്പരത്തി തന്നാ പോലെ.
സന്തോഷായോ?
Masthani, Are you a piano?
ആ. A- എന്തേ?
Because I want to play you with my finger until you make beautiful noises.
ഓ
ഇഷ്ടപ്പെട്ട?
ആ, ഇഷ്ടമായി. അല്ലെങ്കിൽ എനിക്ക് പിയാനോ വായിക്കുന്നതും വയലിൻ വായിക്കുന്നതൊക്കെ ഇഷ്ടം.
ഉം.
ഫ്ലൂട്ട് ഇഷ്ടമല്ല.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ആ.
Let's go a trip in this monsoon and I can make you a mum soon.
പോടാ.
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ
എന്നും എന്നും ഒരു പിഴയാ.
സന്തോഷായി.
ഇറങ്ങി പോ, ഞാൻ ഇല്ല ഇതിന്.
വിഷമിക്കല്ലേ, കരഞ്ഞു തീർക്ക്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അപ്പളേ നമ്മൾ പിന്നെ വരാം.